നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിൽ സ്വർണ്ണവില ഓരോ ദിവസവും കുറഞ്ഞു വരികയാണ്. നേരത്തെ നേരിയ വിലമാറ്റമാണ് രേഖപ്പെടുത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ മറിച്ചാണ്. ഓരോ ദിവസവും വലിയ വിലമാറ്റങ്ങളാണ് കാണുന്നത്. ഇന്ന് എഴുന്നൂറ്റി അറുപത് രൂപയാണ് പവന്മേൽ കുറഞ്ഞിരിക്കുന്നത്. ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ഇത് നല്ല ദിവസമാണ്. വാങ്ങുകയോ അല്ലെങ്കിൽ അഡ്വാൻസ് ബുക്ക് ചെയ്യുകയോ ആവാം. കേന്ദ്ര ബജറ്റിൽ സ്വർണത്തിനും മറ്റും ഏർപ്പെടുത്തിയിരുന്ന ഇറക്കുമതി നികുതി വെട്ടിക്കുറച്ചതിന് പിന്നാലെയാണ് കേരളത്തിലും സ്വർണ്ണവില വീണ്ടും കുത്തനെ കുറഞ്ഞത്. ഒരു പവന് എഴുന്നൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില അമ്പത്തൊന്നായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഗ്രാമിന് തൊണ്ണൂറ്റഞ്ച് രൂപ കുറഞ്ഞ് ആറായിരത്തി നാനൂറ് രൂപയിലാണ് വ്യാപാരം നടക്കുന്നത്. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. കേന്ദ്ര ബജറ്റ് അവതരണം നടന്ന ഇരുപത്തിമൂന്നാം തീയതി രാവിലെയും ഉച്ചയ്ക്കുമായി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയുടെ കുറവാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായത്. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് കുറഞ്ഞത്. ജൂലൈ ഇരുപത്തിമൂന്നിന് രാവിലെ അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായിരുന്നു പവന്റെ വില. ഉച്ചയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞ് അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലെത്തി. ഇരുപത്തിനാലിന് വില മാറ്റമില്ലാതെ തുടർന്നു. അമ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ തന്നെയായിരുന്നു. ഏറ്റവും കൂടിയ വിലയായ അൻപത്തി അയ്യായിരം രൂപ ജൂലൈ പതിനേഴിന് രേഖപ്പെടുത്തിയിരുന്നു. ബജറ്റിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും പ്ലാറ്റിനത്തിന്റെയും ഇറക്കുമതി തീരുവ കേന്ദ്ര സർക്കാർ കുറച്ചിരുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ ആറ് ശതമാനം, പ്ലാറ്റിനത്തിന്റേത് ആറ് പോയിന്റ് നാല് ശതമാനമാണ് കുറച്ചത്. ജൂലൈയിലെ സ്വർണ്ണവില ഒന്ന് വിവരിച്ചു പറയാം. ജൂലൈ ഒന്ന് അൻപത്തി മൂവായിരം, ജൂലൈ രണ്ട് അൻപത്തി മൂവായിരത്തി എൺപത്, ജൂലൈ മൂന്ന് അൻപത്തി മൂവായിരത്തി എൺപത്, ജൂലൈ ആറിന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്, ജൂലൈ അഞ്ചിന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്. പകുതിയായപ്പോൾ വീണ്ടും കൂടി. ജൂലൈ പതിനാറിന് ഒരു പവൻ സ്വർണത്തിന് ഇരുന്നൂറ്റി എൺപത് രൂപ ഉയർന്നു. വിപണി വില അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ. ജൂലൈ പതിനേഴിന് ഒരു പവന് സ്വർണത്തിന് എഴുന്നൂറ്റി ഇരുപത് രൂപ ഉയർന്നു. വിപണി വില അൻപത്തി അയ്യായിരം രൂപയായി. ജൂലൈ പതിനെട്ട് ഒരു പവൻ സ്വർണത്തിന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. വിപണി വില അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ. ജൂലൈ പത്തൊൻപതിന് ഒരു പവൻ സ്വർണത്തിന് മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞു. വിപണി വില അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. ജൂലൈ ഇരുപതിന് ഒരു പവന് സ്വർണത്തിന് ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞു. വിപണി വില അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ജൂലൈ ഇരുപത്തിയൊന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. വിപണി വില അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ജൂലൈ ഇരുപത്തിരണ്ടിന് ഒരു പവൻ സ്വർണത്തിന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞു. വിപണി വില അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. ജൂലൈ ഇരുപത്തിമൂന്ന് ഒരു പവൻ സ്വർണത്തിന് രണ്ടായിരം രൂപ കുറഞ്ഞു. വിപണി വില അമ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. ജൂലൈ ഇരുപത്തിനാല് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. വിപണി വില അൻപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്. ജൂലൈ ഇരുപത്തിയഞ്ച് ഒരു പവൻ സ്വർണത്തിന് എഴുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞു. അതായത് വിപണി വില അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് രൂപ. വില കുറയുന്ന അവസരത്തിൽ സ്വർണം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന രീതിയാണ് ഉപഭോക്താക്കൾ സ്വീകരിക്കുന്നതെന്ന് ജ്വല്ലറി ജീവനക്കാർ പറയുന്നു. പിന്നീട് വില കൂടിയാൽ ആശങ്കയില്ല എന്നതാണ് അഡ്വാൻസ് ബുക്കിംഗിന്റെ നേട്ടം. അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വേളയിൽ എത്ര തുകയാണോ നൽകുന്നത് അതനുസരിച്ചാകും കാലാവധി നിർണ്ണയിക്കുക. ആവശ്യമുള്ള സ്വർണത്തിന്റെ മുഴുവൻ തുകയും നൽകിയാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ ഒരു വർഷം വരെ കാലാവധി നൽകുന്ന ജ്വല്ലറികളുമുണ്ട്. കുറഞ്ഞ പണം നൽകിയാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ കാലാവധി കുറയും. വിശദമായ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം മാത്രമേ അഡ്വാൻസ് ബുക്ക് ചെയ്യാവൂ. ഏതായാലും ഈ ഒരു ബജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം വലിയൊരു വിലയിൽ മാറ്റം തന്നെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും ഈ ഒരു ദിവസങ്ങളിൽ തന്നെ സ്വർണം വാങ്ങുവാനായിട്ട് എത്തുന്നുണ്ട് എന്നുള്ള കണക്കുകളും സൂചിപ്പിക്കുന്നുണ്ട്.